Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World ഒരിക്കൽ കൂടി സ്വാഗതം. relationship reading ആണ്. അവർ നിങ്ങളെ ഓർത്ത് ദുഃഖിക്കുന്നുണ്ടോ? നിങ്ങളെ മിസ് ചെയ്യുന്നതായിട്ട് തോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്നൊക്കെയുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അവർ നിങ്ങളിലേക്ക് വരുമോ? നിങ്ങൾ ഒന്ന് ചേരുമോ? reunion ഉണ്ടാവുമോ? ഇതൊക്കെയാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. റിലേഷൻഷിപ്പ് റീഡിങ്ങിലെ ഒരുപാട് പേര് പേഴ്സണലായിട്ട് റീഡ് ചെയ്യാൻ വരും. അപ്പോൾ അവരുടെ എല്ലാം സംശയം, അവരുടെ എല്ലാം ചോദ്യം ഇത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് പ്രത്യേകിച്ചും ഇതൊരു ടോപ്പിക്കായിട്ടെടുത്തത്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ആദ്യം നമുക്ക് അവരുടെ കറണ്ട് ഫീലിങ്സ് എടുക്കാം. ഡബിളാണ് വന്നിരിക്കുന്നത്. Ace of Cups, Queen of Pentacles, Five of Swords, Star, Three of Wands, King of Cups, Temperance. Bottom of the deck വന്നിരിക്കുന്നത് ടു ഓഫ് സോർഡ്സ് ആണ്. ഡിസിഷൻ എടുക്കാൻ ബുദ്ധിമുട്ടുന്നതായിട്ടാണ് കാണുന്നത്. എന്നാലും ഡിസിഷൻ എടുത്ത് വരും, വരാതിരിക്കില്ല. നമുക്കിവിടെ ക്ലാരിഫിക്കേഷന് വേണ്ടി കുറച്ച് കാർഡ്സ് കൊടുക്കാം. Thunderbolt, the Lovers, Playfulness, the Misser, the Outsider, Turning, Rebirth, trust. Bottom of the deck വന്നിരിക്കുന്നത് എക്സ്പീരിയൻസിങ് ആണ്. നിങ്ങളുടെ ഒരുപാട് കാര്യങ്ങൾ മുൻപേ തന്നെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അത് നല്ലതായാലും മോശമായാലും, നല്ല അവസ്ഥയിലേക്കായാലും നിങ്ങൾ വന്നിട്ടുള്ളത് മോശം അവസ്ഥകളിലേക്കായാലും നിങ്ങൾക്കിവിടെ വന്നിരിക്കുന്നത്, നിങ്ങളിവിടെ അവരെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അവരും നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അവർക്ക് സംഭവിച്ചത് ഇവിടെ ഫസ്റ്റിൽ തന്നെ വന്നിരിക്കുന്നത് എന്താണെന്നറിയാമോ? ഡബിൾ ഡബിൾ എനർജിയാണ്. ഡബിൾ എനർജി വന്നിരിക്കുന്നത് എന്താണ്? ഇവിടെ നെഗറ്റീവ് എനർജി തങ്ങി നിൽക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇവിടെ അവർക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിമിത്തം ഒരുപാട് പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളും അവരും തമ്മിൽ വളരെ നല്ല ബന്ധമായിരുന്നു. കണ്ടില്ലേ, ലവേഴ്സാണ് വന്നിരിക്കുന്നത്. മേജർ അർക്കാനയുടെ ലവേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവരും നിങ്ങളും തമ്മിൽ നല്ല ലവേഴ്സായിരുന്നു. അപ്പോൾ ഇതിനിടയിലേക്കാണ് വന്നത് നിങ്ങൾ വളരെ സമർത്ഥമായി ഇത് കപ്പിൾസ് ആവാം, അല്ലെങ്കിൽ പാർട്ട്ണർ, ഏതൊരു വിധത്തിലുള്ള പാർട്ട്ണറും ആവാം, അങ്ങനെയുള്ള ഒരു ലൈഫാവാം. അല്ല ഇനി ഏതൊരു വിധത്തിലുള്ള ലവേഴ്സ്, ഏതൊരു വിധത്തിലുള്ള എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ്, അങ്ങനെ ഏതൊരു വിധത്തിലുമുള്ള റിലേഷൻഷിപ്പ് ആകാം. അവിടെ നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത അല്ലാതെയുള്ളത് വിട്ടേക്കുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. പക്ഷേ നിങ്ങളുടെ സിറ്റുവേഷൻ ആണ് ഇവിടെ മുഖ്യം, പ്രധാനം അതാണ് നിങ്ങളുടെ സിറ്റുവേഷനാണ്. നിങ്ങളിപ്പോൾ ഏതൊരു സിറ്റുവേഷനിലാണെന്ന് എനിക്കറിഞ്ഞുകൂടല്ല. അപ്പോൾ അതനുസരിച്ച് ഇവിടെ മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്തത് കളഞ്ഞേക്കുക. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സണ് അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ നല്ല ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടില്ല, ഇവിടെ നിങ്ങൾ നല്ല ലവേഴ്സായിരുന്നു. നിങ്ങൾ ഇതിനു മുൻപേ നല്ല സ്നേഹബന്ധത്തിൽ കഴിഞ്ഞിരുന്നവരാണ്. ഇനി ഏതൊരു ബന്ധത്തിലായിരുന്നു നല്ല സ്നേഹത്തോടു കൂടി നിങ്ങൾ കഴിഞ്ഞിരുന്നവരാണ്. പരസ്പരം ഹീൽ ചെയ്ത് പരസ്പരം റെസ്പെക്റ്റ് ചെയ്ത് ഭയങ്കര സ്നേഹത്തോടു കൂടി വളരെ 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 സ്നേഹത്തോടു കൂടി കഴിഞ്ഞിരുന്ന ആൾക്കാരായിരുന്നു. പക്ഷേ ഇത് കണ്ടിട്ട് ഇത് കണ്ടിട്ട് ഇതിനിടയിലേക്ക് ചില ചീറ്റിങ് എനർജീസ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് കണ്ടിട്ട് ഇതിനിടയിലേക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. ഈ ഒരു വ്യക്തി, കാരണം ഈ ഒരു എനർജി എന്ന് പറയുന്നത് എന്താണ്? നിങ്ങളെ ഇതുപോലെ ജീവിക്കാൻ സമ്മതിക്കുകയില്ല. ഇതേപോലെ ഇവിടെ വളരെ സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ നിറഞ്ഞ ഒരു ലൈഫ്. അപ്പോൾ ഇതേപോലെ നിങ്ങളെ ജീവിക്കാൻ സമ്മതിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മനഃപൂർവ്വം നിങ്ങൾക്കിടയിലേക്ക് കടന്നു വന്നിട്ടുള്ള ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഇനി ഇത് അഥവാ ഇനി മറ്റൊരു വ്യക്തി ആവണമെന്നുമില്ല. ചിലപ്പോൾ നിങ്ങളുടെ അവരുടെ തന്നെ റിലേറ്റീവ്സ് ആവാം. മനസ്സിലായില്ലേ? അവരുടെ തന്നെ റിലേറ്റീവ്സ് ആവാം. ഇത് അവരുടെ കറണ്ട് എനർജി എടുത്തത് ആണ്. അപ്പോൾ ഇത് അവരുടെ തന്നെ റിലേറ്റീവ്സ് ആവാം, അവർക്ക് തന്നെ മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതും ആകാം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാരണവശാൽ ഇവിടെ ഒരുപാട് പ്രശ്നം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ നോ കോണ്ടാക്റ്റ് ആവാം, ലെസ് കോണ്ടാക്റ്റ് ആവാം, ചിലപ്പോൾ ബ്രേക്കപ്പിലും ആവാം. അല്ല എങ്കിൽ ചിലപ്പോൾ ഇത് കണ്ടില്ലേ, ഇവിടെ ഡിവോഴ്സ് കേസുകൾ വരെ ഉൾപ്പെട്ടിട്ടുണ്ട്. അത്ര വളരെ വലിയ ബ്ലാക്ക് മാജിക് എനർജിയാണിത്. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള, അല്ലെങ്കിൽ അവർക്കും നിങ്ങൾക്കും ഇടയിലുണ്ടായിരിക്കുന്നത് നിങ്ങൾക്ക് രണ്ട് കൂട്ടർക്കും അല്ല സഹിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവർക്ക് അവരെ ഇത് ഒരുപാട് എഫക്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കണ്ടില്ലേ, അവരിവിടെ നല്ല റൊമാൻറ്റിക് ലവ് ആയിരുന്നു, നിങ്ങൾ തമ്മിൽ റൊമാൻറ്റിക് ലവ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ എന്താണ്, നിങ്ങൾ ചിലപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ആയിരിക്കാം. അവർ വിചാരിക്കുന്നുണ്ട് നിങ്ങളിലേക്ക് വരണം എന്ന് തന്നെയാണ് അവർ വിചാരിക്കുന്നത്. എങ്ങനെയായാലും കണ്ടില്ലേ, ഇവിടെ തണ്ടർ ബോൾട്ടാണ് സംഭവിച്ചിരിക്കുന്നത്. എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥ, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിമിത്തം എല്ലാം അവർക്ക് നഷ്ടപ്പെട്ടു. അവരിതുവരെ സമൂഹത്തിൽ നിലനിർത്തിയിരുന്ന, സമൂഹത്തിൽ നല്ല സ്റ്റാറായിട്ട് തിളങ്ങിയിരുന്ന ആൾക്കാരാണ്. കണ്ടില്ലേ, സ്റ്റാറിൻ്റെ അവസ്ഥയിൽ ഇരുന്ന ആൾക്കാരാണ്. എല്ലാവരും അവരെ ബഹുമാനിച്ചിരുന്നു, എല്ലാവരും അവരെ ഇഷ്ടപ്പെട്ടിരുന്നു, വളരെ നല്ല ഉയർന്ന ഒരു പദവിയിലായിരുന്നു. പക്ഷേ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിമിത്തം ഇവിടെ കണ്ടില്ലേ, തണ്ടർ ബോൾട്ട് എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. അത് നിമിത്തം നിങ്ങളും നോ കോണ്ടാക്റ്റായി, നിങ്ങൾക്കും ഇവിടെ ഒരു കണക്ഷൻ ഇല്ലാതെയായി, അവരോട് നിങ്ങളും കുറച്ച് അകന്നിരിക്കേണ്ട അവസ്ഥ വന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അവരുടെ ചിലപ്പോൾ ജോലി സംബന്ധമായ കാര്യത്തിൽ അവരെ ഒരുപാട് ചീറ്റിങ് അവർക്ക് സംഭവിച്ചിട്ടുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരുപാട് സാമ്പത്തികമായ അവസ്ഥകളിലൂടെ അവർ വിഷമിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷനും ആവാം. എന്തായാലും അവർ ഒരുപാട് ഒരുപാട് വിഷമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എന്ത് പക്ഷേ അവർ നിങ്ങൾക്ക് വേണ്ടി കണ്ടില്ലേ, അവർ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവർ നിങ്ങൾക്ക് വേണ്ടി എല്ലാം മാറ്റിവെച്ചിട്ട് അവർ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന അവസ്ഥയാണ് ഇവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതുപോലെ വളരെ വളരെ വലിയ അവസ്ഥകളിലായാൽ പോലും അവർ ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ആദ്യമൊക്കെ അവർക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നു, നിങ്ങൾ തമ്മിൽ നല്ല കണക്ഷനായിട്ടിരുന്ന സമയത്ത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നു, അവർ വളരെയധികം സന്തോഷത്തിൽ കഴിഞ്ഞിരുന്നു, സമൃദ്ധിയിൽ കഴിഞ്ഞിരുന്നു. അവർ വിചാരിച്ചു എന്നും ഇതേപോലെ ആ ഒരു ബന്ധം നിലനിർത്തി കൊണ്ടുപോകാം എന്ന് അവർ വിചാരിച്ചിട്ടുണ്ടാകും. അവരങ്ങനെ വിചാരിച്ചിരുന്നു. അങ്ങനെ കുറച്ച് കാലം പോയതാണ്. പക്ഷേ അതിനിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിനിടയിലാണ് ഈ ഒരു ഇടുത്തി പോലെ ചില കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. കാരണം എന്താണ്, അവരും ഈ ആ തേർഡ് പാർട്ടിയും ഇയാളെ ചീറ്റ് ചെയ്തിരിക്കുന്നു, അവരെ ചീറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ അവർക്ക് അവിടെ നിന്നും, അവർക്ക് സുഖം തേടി പോയിടത്ത് നിന്നും, അല്ലെങ്കിൽ കൂടുതൽ സുഖ സൗകര്യങ്ങൾക്ക് സന്തോഷത്തിനും വേണ്ടി അവർ പോയിടത്ത് നിന്നും അവർക്ക് അനുഭവിക്കാൻ കഴിഞ്ഞത് ഇതേപോലെയുള്ള അവസ്ഥയാണ്. കണ്ടില്ലേ? അപ്പോൾ എല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥയിൽ അവർക്ക് തിരിച്ചു വരേണ്ടി വന്നു. നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ വളരെ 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 പോസിറ്റീവായിട്ടായിരുന്നു, വളരെ സ്നേഹത്തിൽ കഴിഞ്ഞിരുന്നതാണ്. ഇവിടെ കണ്ടില്ലേ ഏസ് ഓഫ് കപ്സ്, ഇതൊക്കെ ഒരു ഡിവൈൻ റൊമാൻറ്റിക് ലവ് ആണ്. ഇവിടെ കണ്ടില്ലേ ലവേഴ്സ്, നിങ്ങൾ തമ്മിൽ ഉള്ളത് ഇത്തരത്തിലുള്ള ബന്ധമായിരുന്നു. ഇതിനിടയിലാണ് മറ്റു ചില വ്യക്തികൾ കടന്നുകൂടിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം അവർ വിചാരിച്ചത് എന്താണ്? അവരോടൊപ്പം പോയി അപ്പം പോയിട്ട് എന്താണ്, കുറച്ച് കാലം മാത്രമേ അവിടെ സന്തോഷം അനുഭവിക്കാൻ സാധിച്ചുള്ളൂ. എന്നിട്ട് അവർക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വന്നു. കണ്ടില്ലേ, ഇവർക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വന്നു. ഇനി ആരാണ് എന്നെ രക്ഷപ്പെടുത്തുന്നത് എന്നുള്ള ആലോചനയോടുകൂടി ഇരിക്കുന്ന ഒരവസ്ഥ, നിങ്ങളെ മാത്രം വെയിറ്റ് ചെയ്തിരിക്കുന്ന അവസ്ഥ അല്ലേ? അവർ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയി, അവർ നിങ്ങളെ ചീറ്റ് ചെയ്തു, പക്ഷെ അവർ അതിനപ്പുറവും അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. അവർ നിങ്ങളെ ചീറ്റ് ചെയ്യുകയാണ് ചെയ്തത്. കാരണം തേർഡ് പാർട്ടി നിങ്ങൾക്ക് നല്ല സ്നേഹബന്ധത്തിലിരുന്ന ആ സമയത്ത് തന്നെ അവർ മറ്റൊരു കൂട്ടരോടുകൂടി സന്തോഷിക്കാൻ പോയതാണ്. ആ ഒരു സന്തോഷം അവർക്ക് അധികകാലം നിലനിർത്താൻ പറ്റിയില്ല. അങ്ങനെ അവർക്ക് തിരിച്ചു വരേണ്ടി വന്നു. പിന്നീട് അവർക്ക് എന്താണ്, പിന്നീട് അവർ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങി. പിന്നീട് അവർക്ക് മനസ്സിന് കോൺസെൻട്രേഷൻ കിട്ടാൻ വേണ്ടി അവർക്ക് മനസ്സിലായി നിങ്ങളാണ് അവരുടെ ലോകം. കണ്ടില്ലേ, നിങ്ങളാണ് അവരുടെ സമൃദ്ധി ഐശ്വര്യവും ആയിരുന്നു. പക്ഷെ അത് അവരിപ്പോഴാണ് തിരിച്ചറിയുന്നത്. അവർ ഇപ്പോഴത് തിരിച്ചറിയുന്നുണ്ട്, നിങ്ങളായിരുന്നു അവരുടെ ഐശ്വര്യം എന്നുള്ളത് അവരിപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. സാമ്പത്തികപരമായിട്ടും അല്ലാതെയും ഏതൊരു സന്തോഷങ്ങളും വന്നിരുന്നത്, സന്തോഷങ്ങൾ വന്നിരുന്നത്, അവർ സ്റ്റാറായിട്ട് നിലനിന്നിരുന്നത് നിന്നിരുന്നത് നിങ്ങളുടെ സാമീപ്യത്തിലായിരുന്നു, നിങ്ങളുടെ പ്രസൻസിലായിരുന്നു. ഇപ്പോഴോ ഇപ്പോൾ അവർ ഒന്നുമല്ലാതെയായി തീർന്നിരിക്കുന്നു. പിന്നീടാണ് അവർക്ക് ബോധോദയമുണ്ടായത്, അവർക്ക് അവയർനെസ് ഉണ്ടായിരിക്കുന്നു. അങ്ങനെയാണ് അവർ തിരിച്ചു വരാൻ ഒരുങ്ങുന്നത്. അവർക്ക് പോയിടത്തെല്ലാം പണി കിട്ടി എന്ന് തന്നെ പറയാം. പോയിടത്ത് പണി കിട്ടി, പോയിടത്ത് ശരിയായില്ല, പക്ഷെ അബദ്ധത്തിൽ പറ്റിപ്പോയതാണ്, വീഴ്ത്തിയതാണ്. നമ്മൾ വീഴുന്നതും വീഴ്ത്തുന്നതും രണ്ടും രണ്ടല്ലേ എന്ന് പറയുന്നതിൽ അവരെ വീഴ്ത്തിയതാണ്. പക്ഷെ അവർക്ക് അവിടെ നിലനിൽക്കാൻ പറ്റിയില്ല. ഇപ്പോഴവർ ചെയ്യുന്ന എന്താണ്? നിങ്ങൾക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുകയാണ്. King of cups. ഇപ്പോൾ അവർ നിങ്ങൾക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങളുടെ സ്നേഹം ഇനി തിരിച്ചു വേണം, അതിനായിട്ട് ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. കുറച്ച് മെച്യൂർഡ് ആണ് ഈ ലവ്.
കണ്ടില്ലേ? ഇത് ഇനിയെങ്കിലും ഇത് കുട്ടിക്കളിയല്ല എന്നവർക്ക് മനസ്സിലായത് പിന്നീടാണ്. അങ്ങനെ നിങ്ങളുമായിട്ട് ടെമ്പറൻസ് reunion വരുന്നത് കണ്ടില്ലേ? നിങ്ങളുമായിട്ടൊരു reunion വീണ്ടും ഉണ്ടാവുന്നു എന്നുള്ളതാണ്, വീണ്ടും അവരത് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. റീബർത്ത് കണ്ടോ? വീണ്ടും ഒരു ചേഞ്ച് വരികയാണ് നിങ്ങൾ സ്നേഹബന്ധത്തിൽ. വീണ്ടും ഒരു ചേഞ്ച് വരും, വരാതിരിക്കില്ല. കാരണം അനുഭവം അവർക്ക് വന്നുപോയി. ഇനി നിങ്ങളായിരുന്നല്ലോ അവരുടെ ഐശ്വര്യം. അപ്പോൾ ഈ ഒരു ഐശ്വര്യത്തെ ഇനിയും വീണ്ടെടുക്കണം എന്നാണ് അവർ ചിന്തിക്കുന്നത്. ഇനി അവർ എന്താണ് ദൈവത്തിൽ വിശ്വസിക്കാൻ തുടങ്ങിയത് ഇപ്പോഴാണ്. അവർക്കിപ്പോൾ ദൈവത്തിലും വിശ്വാസമായി, നിങ്ങളിലും വിശ്വാസമായി, നിങ്ങളുടെ സ്നേഹത്തിലും വിശ്വാസമായി. കണ്ടില്ലേ? അവർക്ക് പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. പല പ്രശ്നങ്ങളിൽ ഏറ്റവും വലുതായിട്ട് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരുന്നു. ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് എന്താണ് ഇവിടെ? ഇവിടെ ഒരു വ്യക്തിയായിരിക്കാം. കൂടുതലും കാണുന്നത് ഇവിടെ നമ്മളൊരു വ്യക്തിയായിട്ട് തന്നെയാണ് കാണുന്നത്. കാരണം ഇവിടെ ഈ ഒരു സ്നേഹബന്ധത്തിനിടയിൽ വന്നതാണ്. ഈ സ്നേഹബന്ധത്തിനിടയിൽ ഈ വ്യക്തിയാവാം, അല്ലെങ്കിൽ അവരുടെ റിലേറ്റീവ്സ് ആരെങ്കിലും ആവാം. നിങ്ങളെ ഒന്നിച്ച് ജീവിക്കാൻ സമ്മതിക്കില്ല എന്നുള്ള ആ ഒരു നിർബന്ധം അവർക്ക്. കാരണം അവരുടെ അസൂയയാണത്. അല്ലെ? അവർക്കത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. രണ്ടുപേർ തമ്മിൽ നല്ല സ്നേഹത്തിൽ കഴിയുന്നത് ചിലപ്പോൾ മറ്റ് ആൾക്കാർക്ക് സഹിക്കാൻ പറ്റിയെന്ന് വരില്ല. അവിടെയും ഉടനെ തന്നെ പ്രശ്നമുണ്ടാക്കാനായിട്ട് തുനിയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവരുടെ എനർജിയുണ്ട്. അല്ലേ? ഇവിടെ എന്തെല്ലാം ഉണ്ടായാലും എന്തെല്ലാം സൗഭാഗ്യങ്ങളുണ്ട്, ഇവിടെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്നിരുന്നാൽ കൂടെ നിങ്ങൾ വരുന്നു എന്നാണ് ഇവിടെ തിരിഞ്ഞു തിരിഞ്ഞ് നോക്കുന്നത്. കണ്ടില്ലേ? നിങ്ങളുടെ സാന്നിധ്യമുണ്ട്. ഇനി നിങ്ങളെ വേണം. ഒരുപാടുണ്ടായിരുന്നു, പക്ഷെ പ്രയോജനമൊന്നും ഉണ്ടായില്ല. ഇനിയും എന്താണ് നിങ്ങളെ വേണം എന്നുള്ള ആ ഒരു നോട്ടമാണ് തിരിഞ്ഞ് തിരിഞ്ഞു നോക്കുന്നത്, നിങ്ങൾ വരുന്നുണ്ടോ എന്നാണ്. കണ്ടോ? അപ്പോൾ ഇവിടെ നിങ്ങളെ വേണം എന്നുള്ളതാണ്. ഇവിടെ എന്താണ് ഗേറ്റിന് വെളിയിലേക്ക് നോക്കി നിൽക്കുന്നത്? എന്താണ്? നിങ്ങൾ വരുന്നുണ്ടോ എന്ന്. കണ്ടില്ലേ? ഇവിടെ ആദ്യമൊക്കെ ഇതാണ് സംഭവിച്ചിരുന്നത്. അപ്പോൾ ഈ ഒരു എനർജിയിൽ അവർ ഒരുപാട് ഒരുപാട് ആകൃഷ്ടരായിപ്പോയി. അങ്ങനെ ആകൃഷ്ടരായി പോയി കഴിഞ്ഞപ്പോഴാണ് അവരുടെ തനിനിറം മനസ്സിലാക്കി കൊണ്ട് നിങ്ങളുടെ സ്നേഹത്തെ തിരിച്ചറിയാൻ പറ്റി. അങ്ങനെയാണ് അവർക്ക് അവയർനെസ് ഉണ്ടാവുന്നത്. ഇവിടെ കണ്ടില്ലേ, ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല, നിങ്ങളോടൊന്നും മിണ്ടാൻ പറ്റുന്നില്ല, നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനേ പറ്റുന്നില്ല, നിങ്ങളോട് എന്ത് പറയണമെന്ന് അറിഞ്ഞുകൂടാ. നിങ്ങളിവിടെ എപ്പോഴും അവർക്ക് മെസ്സേജ് അയക്കുന്നുണ്ടായിരിക്കാം, കാൾ ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ലെസ് കോണ്ടാക്റ്റ് ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ കൂടെ തന്നെ കഴിഞ്ഞുകൊണ്ടും ഇവർക്ക് മിണ്ടാൻ പറ്റാത്ത ഒരവസ്ഥ. എന്താണെന്ന് നിങ്ങളോട് ഒരു കാര്യങ്ങളും പറയാൻ പറ്റുന്നില്ല. എന്താ എന്താ നിങ്ങൾ ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല. എന്തുകൊണ്ടാണത്? അവരുടെ മനസ്സ് ഇവിടെ എങ്ങുമല്ല. അവർക്ക് പറ്റിപ്പോയ അബദ്ധത്തിൽ വീണ്ടും വീണ്ടും അവർ എന്താണ് ആലോചിക്കുകയാണ്, അത് വേണ്ടായിരുന്നു എന്ന്.
കാരണം എന്താണ്? അത് വന്നതിന് ശേഷം, അങ്ങനെയുള്ള ഒരു അബദ്ധത്തിലേക്ക് പോയതിന് ശേഷം ഒരുപാട് പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നു, ഒരുപാട് നാശനഷ്ടങ്ങൾ വന്നിരിക്കുന്നു. നിങ്ങളുടെ സ്നേഹവും ഇല്ലാതെയായി. നിഷ്കളങ്കമായ നിങ്ങളുടെ സ്നേഹം, ഇവിടെ നിങ്ങളുടെ നിഷ്കളങ്കമായ സ്നേഹമാണ്, ഡിവൈൻ റൊമാൻറ്റിക് ലവ് ആയിരുന്നു. ഇവിടെ ഇവിടെ പ്യുവറായിട്ടുള്ള സിൻസിയറായിട്ടുള്ള ലവ് ആയിരുന്നു നിങ്ങളുടേത്. ഇത് നല്ലൊരു പ്രണയമായിരുന്നു. കണ്ടില്ലേ? ഇവിടെ ദൈവത്തിൽ അധിഷ്ഠിതമായ ഒരു പ്രണയമായിരുന്നു നിങ്ങളുടേത്, അവർക്ക് ലഭിച്ചിരുന്നത്. പക്ഷെ അതിനെയാണ് ഇവിടെ വേണ്ടാന്ന് വെച്ചിട്ട് അവർ പോയത്. അവരുടെ അബദ്ധത്തിൽ പറ്റിപ്പോയതാണ്. അവരത് തീർത്തും അവർ വേണമെന്ന് വെച്ച് പോയതല്ല, അവർക്ക് അബദ്ധം പറ്റിയതാണ്, അവരെ പെടുത്തിയതാണ്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ വന്നു. അങ്ങനെ വന്നിട്ട് ഇപ്പോൾ നിങ്ങളോടൊന്നും മിണ്ടാൻ പറ്റുന്നില്ല. ഇനി ഇപ്പോൾ നിങ്ങൾ വരുന്നോ അവരെ രക്ഷപ്പെടുത്താൻ, ഇനി ഈ ഒരു ലൈഫിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താൻ നിങ്ങൾ വരുന്നോ എന്നാണ് ഇവിടെ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നുണ്ട്, ഇവിടെ വെളിയിലേക്ക് നോക്കി നിൽക്കുന്നുണ്ട്. ഇവിടെയോ, ഇവിടെ സൈലൻറ്റ് മോഡാണ്, ഒന്നും പറയാൻ പറ്റുന്നില്ല. എന്താണ് നിങ്ങളോട് ഇനി പറയാൻ പറ്റുന്ന പറയേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. കണ്ടില്ലേ, ഇനി നോക്കി നിൽപ്പാണ്. മറ്റെല്ലാ കാര്യങ്ങളെയും ഉപേക്ഷിച്ചു ഇനി നിങ്ങളെ വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി മാത്രം നോക്കി നിൽക്കുകയാണ് ഇവിടെ. കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ അവരുടെ സാഹചര്യം. നിങ്ങൾ ഒരുപാട് പ്രതീക്ഷിച്ചിട്ടുണ്ടാവാം, മെസ്സേജ് കാണുന്നില്ല, ഫോൺ കോൾ ഇല്ല, അങ്ങനെയൊന്നും. അല്ലെങ്കിൽ കൂടെ കഴിഞ്ഞാൽ പോലും പഴയ പോലെ ഒരു സ്നേഹബന്ധമില്ല. രണ്ട് മുറികളിലാവാം ചിലപ്പോൾ കഴിയുന്നത്. അല്ല എങ്കിൽ കൂടുതലൊരു ബന്ധമേ ഇല്ലാത്ത രീതിയിൽ വന്നു, ഭക്ഷണം കഴിച്ചു, കുറച്ച് നേരം ഫോണിലൊക്കെ നോക്കിയിട്ട് പിന്നെ വീണ്ടും ഉറങ്ങുന്ന ഒരവസ്ഥ. അവിടെ എന്താണ് ഈ സൈലൻറ്റിൻ്റെ കാര്യം, സൈലൻസായിട്ട് ഉള്ളതിൻ്റെ കാര്യം എന്താണ് എന്ന് നിങ്ങൾ ചോദിച്ചിട്ട് പോലും പറയുന്നില്ല. ഇനി ഇനി അവരാഗ്രഹിക്കുന്ന എന്താണ്? ഒരു റീബർത്താണ്, നിങ്ങളുമായിട്ടുള്ള ഒരു പുനർ ബർത്താണ് ഇനി അവർ ആഗ്രഹിക്കുന്നത്, ഒരു പുനർജന്മം. വീണ്ടും ഒരു ജന്മം കൂടി നിങ്ങളുമായിട്ട് ഇനി തരുമോ എന്നാണ് അവർ എപ്പോഴും പ്രാർത്ഥിക്കുന്നത്. അവർ യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്ത് നിങ്ങളിലുള്ള വിശ്വാസം അവർക്ക് കൂടുതലായിട്ട് വന്നതേ ഉള്ളൂ. കണ്ടില്ലേ? അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും reunion വരും. നിങ്ങൾക്ക് വേണ്ടി മാനിഫെസ്റ്റേഷൻ വർക്കുണ്ട്. കണ്ടോ? നിങ്ങൾക്ക് വേണ്ടി മാനിഫെസ്റ്റേഷൻ വർക്ക് ചെയ്യുന്നു, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് നിങ്ങളുടെ ആ ഒരു മൊമെൻറ്റ്സ്. കാരണം എന്താണ്? നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല നല്ല മുഹൂർത്തങ്ങളെ മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അവർ വരണം, വരാതെ പറ്റില്ല എന്നുള്ള ആ ഒരു ചിന്തയിലൂടെ എപ്പോഴും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് വീണ്ടും ഒന്നിക്കണം, reunion, ദൈവാനുഗ്രഹം വേണം. അതിനായിട്ട് ദൈവത്തിൽ അഭയം തേടിയിരിക്കുന്നു, ദൈവത്തിനെ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നമുക്ക് അവർക്ക് എത്തരത്തിലുള്ള ലവ് ആയിരുന്നു നിങ്ങളോടൊന്ന് ഒന്നുകൂടി നോക്കാം നമുക്ക്.
എംപ്രസ്, നിങ്ങളൊരു മഹാറാണിയെ പോലെ അവർ കരുതിയിരുന്നതാണ്. കണ്ടില്ലേ? അവിടെയാണ് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ അവർക്ക് പറ്റിയത് അല്ലേ? ഇവിടെ കമ്പാറ്റിബിൾ ആൻഡ് സെൻഷ്വൽ ലവ് ആണ്. ഒത്തിരി ഒരുപാട് ദൈവികമായ ഒരു പ്രണയമായിരുന്നു നിങ്ങളുമായിട്ട് അവർക്ക് ഉണ്ടായിരുന്നത്. ഇത്തരത്തിലുള്ള ഒരു പ്രണയമായിരുന്നു. നിങ്ങളെ ഒരു മഹാറാണിയെ പോലെ അവർ കണ്ടിരുന്നു. എത്ര വലിയ പദവിയാണോ അലങ്കരിക്കാൻ പറ്റിയ അതേപോലെയാണ് നിങ്ങളെ അവർ കണ്ടിരുന്നത്. സെവൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ അവസ്ഥയിലായി ഇടയ്ക്ക് പിന്നീട് തോട്ട്ഫുൾ ആൻഡ് പ്രോഗ്രസീവ് ലവ് ആണ്. പിന്നീട് സെവൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. പിന്നെ എന്താ വേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥയിൽ വന്നു. ഇത്രമാത്രം വളരെ എംപ്രസ്സായിട്ട് നിങ്ങളെ കണ്ടിരുന്ന ആളിന് ഇപ്പോൾ ഇവിടെ എന്താണ് പറ്റിപ്പോയത്? ഇപ്പോൾ ആലോചിക്കേണ്ടി വന്നു. നിങ്ങളുമായിട്ട് ഒരിക്കലും വിട്ടുപിരിയരുത്, എന്നേക്കും ഈ പ്രണയബന്ധം നിലനിൽക്കണം, അല്ലെങ്കിൽ ഈ ഒരു സ്നേഹബന്ധം എന്നേക്കും നിലനിൽക്കുന്നതായിരിക്കണം എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് പ ഒരുപാട് തവണ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഇടയ്ക്ക് പറ്റിപ്പോയത് എന്താണ്? പിന്നീട് അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടി വന്നു. കുറച്ചങ്ങ് ആ ദുഷ്കരമായി പോയി. അവിടെ ഇടയ്ക്ക് ബുദ്ധിമുട്ടേണ്ടതായിട്ട് വന്നു. പേജ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് പ്രോമിസിങ് ആൻഡ് സെക്യൂർഡിൽ. പിന്നെ എന്താണ്? ഇനിയും നിങ്ങളോട് പ്രോമിസ് ചെയ്യാൻ വരുന്നുണ്ട്. കണ്ടില്ലേ? ഇനിയും നിങ്ങൾക്കൊരു സെക്യൂരിറ്റി തരും അവർ, ഒരു സുരക്ഷിതത്വം തരും. ഇനി ഇനി എന്താണ്? നിങ്ങൾക്ക് സുരക്ഷിതത്വം തന്ന് നിങ്ങളുമായിട്ട് ഒരു ഒരു സുരക്ഷിതത്വം തന്ന് നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇനി ഇനി ഒരിക്കലും നിങ്ങളെ വിട്ടുപിരിയില്ല എന്നൊക്കെ പ്രോമിസ് ചെയ്തിട്ട് വീണ്ടും വരികയാണ് ഈ ഒരു സ്നേഹബന്ധം. അതാണ് ഇവിടെ കാണുന്നത്. ഇനി അവർക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജ് ഒന്ന് നോക്കാം. എന്തെങ്കിലും മെസ്സേജ് ഉണ്ടോ അവർക്ക് നിങ്ങളോട് പറയാൻ എന്ന് നോക്കാം. രണ്ട് മൂന്ന് കാർഡ്സ് എടുക്കാവേ. I want to reconcile. ഞാൻ ആഗ്രഹിക്കുന്നു നിങ്ങളോട് ഒത്തുചേരണമെന്ന്. I hope you will forgive me soon. ഞാൻ ഞാൻ പ്രതീക്ഷിക്കുന്ന നിങ്ങൾ എനിക്ക് എത്രയും പെട്ടെന്ന് എനിക്ക് മാപ്പ് തരുമെന്ന് അല്ലേ? നിങ്ങൾ മാപ്പ് കൊടുക്കുമെന്ന് അവർ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നു. ആ ഒരു പ്രതീക്ഷയിലാണ് ഇനി അവരുടെ ജീവിതം. ഒരു കാർഡ് കൂടി എടുക്കാവേ.
I am just yours, stop stop doubting on me. എന്നെ സംശയിക്കുന്നത് ഇനിയെങ്കിലും ഒന്ന് നിർത്തണേ. എന്നിലുള്ള സംശയം ഇനിയെങ്കിലും ഒന്ന് നിർത്തണേ. നിർത്തിക്കഴിഞ്ഞാൽ മാത്രമേ അല്ലേ ഉള്ളൂ സിൻസിയറായിട്ട് ലവ് ലഭിക്കുന്നത്, അല്ലേ? അപ്പോൾ അയാളെ അവരെ സംശയിക്കുന്ന ആ ഒരു സ്വഭാവമുണ്ടെങ്കിൽ ഇനിയെങ്കിലും അത് നിർത്തലാക്കണം. ഇനി ഞാൻ ആ തെറ്റുകളിൽ നിന്നെല്ലാം ഞാൻ വിമുക്തനായി നിങ്ങളുടെ അടുക്കലേക്ക് തന്നെ വരികയാണ്. അതുകൊണ്ട് ഇനി എന്നെ സംശയിക്കല്ലേ, എൻ്റെ തെറ്റുകൾക്ക് എനിക്ക് മാപ്പ് തരണമേ, നമുക്ക് വീണ്ടും ഒന്ന് ചേരണം, ഞാൻ നിങ്ങളിലേക്ക് തന്നെ വരികയാണ്. അതാണ് ഇവിടെ പറയുന്നത്. ഇനി ഇവിടെ ഇവിടെ ഡിവൈൻ ഒറക്കിൾസ് ഞാൻ രണ്ട് മൂന്ന് ഗൈഡൻസ്, നിങ്ങൾക്കുള്ള ഗൈഡൻസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഷഫിൾ ചെയ്തെടുത്താണ്. ഒരുപാട് കാർഡ്സ് അതിലുള്ളത് കൊണ്ട് ഷഫിൾ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ നേരത്തെ ഷഫിൾ ചെയ്ത് വെച്ചിരുന്നതാണ്. മൂന്ന് കാർഡ്സ് എടുത്തിട്ടുണ്ട്. ടൈമാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. You are trying too hard, give it time. നിങ്ങളിപ്പോൾ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ടല്ലേ? എൻ്റെ ആ ഒരു പ്രസൻസ് ഇല്ലാതിരുന്ന സമയത്ത്, എൻ്റെ മെസ്സേജ് ഇല്ല, കാളില്ല, അങ്ങനെ ഇല്ലാതിരുന്ന ആ ഒരു സമയത്ത് നിങ്ങൾ എനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒത്തിരി ഒത്തിരി വർക്ക് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ട് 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 മെസ്സേജ് ഇല്ല, എപ്പോഴും മെസ്സേജ് അയക്കുന്നു, ആരോടെങ്കിലുമൊക്കെ അന്വേഷിക്കുന്നു, പലരോടും അന്വേഷിക്കുന്നുണ്ട്, അവരറിയാതെയും അന്വേഷിക്കുന്നുണ്ട്. ഇവരെവിടെ പോയി, എന്താണിപ്പോൾ പറ്റിയത്, അവരുടെ വീട്ടിലെ അവസ്ഥ എന്താണ്, ഇതെല്ലാം അവരറിയാതെ നിങ്ങളും അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ ഇനി അത് നിർത്തലാക്കുക, എനിക്ക് കുറച്ച് സമയം തരൂ, കുറച്ച് സമയം കൂടെ തരൂ, അനുവദിക്കൂ. കാരണം ഞാനൊന്ന് നോർമലായി വന്നോട്ടെ, നോർമലാകണമല്ലോ. ഇനി ന്യൂ ബിഗിനിങ്സ് എന്നാണ്. A new adventure awaits, new adventure awaits, embrace it and live your dreams passionately. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുതിയ സാഹസികതയ്ക്കുള്ള സമയമായിരിക്കുന്നു. അവിടെ വീണ്ടും നിങ്ങളുടെ സ്വപ്നങ്ങൾ സഫലമാക്കാൻ ശ്രമിക്കൂ, നിങ്ങളുടെ സ്വപ്നങ്ങൾ സഫലമാക്കാൻ ശ്രമിക്കൂ. വീണ്ടും ആവേശത്തോടുകൂടി പുതിയൊരു ഒരു ജീവിതത്തിലേക്ക് പോകൂ. അതാണ് വന്നിരിക്കുന്നത്. മനസ്സിലായി? ഇനി ഒരു പുതിയ സാഹസികതയ്ക്ക് തയ്യാറെടുക്കൂ എന്നാണ്. പുതിയൊരു ജീവിതത്തിലേക്ക് ഇനിയും തയ്യാറെടുക്കൂ. അവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? അവിടെ എല്ലാം ഉപേക്ഷിക്കൂ, പുതിയ ഒരു നിങ്ങൾ സ്വപ്നം സഫലമാക്കാനും പുതിയൊരു ജീവിതത്തിലേക്ക് ആവേശകരമായി തുടരാനും അനുവദിക്കൂ. അതാണ് ഹീലിംഗ് ആണ്. Imagine yourself and your beloved surrounded by light. Feel your relationship being healed with this very moment. Healing ആണ്. ഇമാജിൻ your self and, നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കുക, നിങ്ങളും അവരും കൂടെ നല്ല ഒരു ദിവ്യപ്രകാശത്തിലിരിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. എന്നിട്ടോ അതിലൂടെ നിങ്ങൾ പരസ്പരം ഹീല് ചെയ്യുന്നു, അല്ലെങ്കിൽ ആ ഒരു ദിവ്യപ്രകാശത്തിലൂടെ നിങ്ങൾ സുഖപ്പെട്ട് മുന്നോട്ട് വരുന്നതായിട്ട് ഇമാജിൻ ചെയ്യൂ എന്നാണ്. ഓരോ നിമിഷവും അങ്ങനെ ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് വരൂ. അപ്പോൾ തന്നെ നല്ല ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. ആ ഒരു ഇമാജിൻ ചെയ്യുന്ന കാര്യം നിങ്ങൾക്ക് സഫലമായി വരും.
നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ ഡിവൈൻ ഗൈഡൻസ് ആണിത്. കണ്ടില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. എത്ര പേർക്ക് ഇത് റെസണേറ്റ് ആകുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇത് പല സാഹചര്യങ്ങളിലുള്ള ആൾക്കാരുടെ എനർജിയാണ്. അപ്പോൾ എത്ര പേർക്ക് ഇത് റെസണേറ്റ് ആകുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. റെസണേറ്റ് ആവുന്നവർ കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.